ഇപ്പോൾ ഇ പിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഒരു വലിയ ഗൂഢാലോചനയാണ്. അത് bjp ആണ് ആസൂത്രണം ചെയ്തത്. ഈ വിശദീകരണം മാത്രമാണ് L D F convener E P Jayarajan നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇ പി ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയുന്ന പ്രകൃതക്കാരനാണ്. അത് തന്നെയാണ് വിനയായി മാറിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ CPM നേതാക്കളുടെ കണ്ണിലെ കരടായും മുഖ്യമന്ത്രി തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യവും ഒക്കെ തന്നെ ഇ പിക്കുണ്ടായത്. ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ നന്ദകുമാറും മറുഭാഗത്ത് യു ഡി എഫും കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ വലിയ തോതിൽ കടന്നാക്രമിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ തൃശ്ശൂരിലോ ഡൽഹിയിലോ വെച്ച് കണ്ടിട്ടില്ല എന്നുള്ള കാര്യം ആണയിട്ട് പറയുകയാണ് ep jayarajan. പക്ഷേ കേരളത്തിൽ വെച്ച് പ്രകാശ് ജാവഡേക്കർ തൻ്റെ മകൻ്റെ ഫ്ളാറ്റിലെത്തി എന്നുള്ള തുറന്നു പറച്ചിൽ ഇ പി നടത്തിയതിന് പിന്നാലെ C P I C P M നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിവാദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ പ്രതികരിച്ചത്. പക്ഷേ അത് വിനയായി മാറുകയാണ് ചെയ്തത്. തിരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചാൽ അത് ഇ പിക്ക് വലിയ തിരിച്ചടിയാകും. പാർട്ടിക്ക് തിരിച്ചടിയാകുന്ന രീതിയിൽ എന്തെങ്കിലും നിലപാട് ഇ പി സ്വീകരിച്ചുവെന്ന് മനസ്സിലായാൽ അത് വലിയ തോതിലുള്ള അച്ചടക്ക നടപടിയിലേക്ക് കടക്കും. മുഖ്യമന്ത്രിയുടെ പേരുൾപ്പെടെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. സുധാകരൻ ആരോപണം ഉന്നയിച്ചപ്പോൾ ആ കാര്യങ്ങളെ വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചതാണ്. പക്ഷേ അതൊക്കെ തന്നെ പണിയായി മാറുകയാണ് ചെയ്തത്. കൃത്യമായ കാര്യങ്ങൾ അന്വേഷിക്കാതെ മാധ്യമങ്ങളും ഒപ്പം ചേർന്ന് കുറ്റപ്പെടുത്തിയെന്നാണ് ജയരാജൻ പറയുന്നത്. മുഖ്യമന്ത്രി നിലവിൽ തനിക്കൊരു ഉപദേശമാണ് നൽകിയത്. അത് ഇരുകൈയും നീട്ടി താൻ സ്വീകരിക്കുന്നുവെന്നാണ് ഇ പി ഒടുവിൽ ഏറെ മനോവിഷമത്തോടുകൂടി പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയുമായി മൂന്നോ നാലോ മിനിറ്റ് മാത്രം സംസാരിച്ചതിന് bjp യിൽ ചേരാൻ പോകുന്നുവെന്ന രീതിയിലൊക്കെ തന്നെ വാർത്ത കൊടുത്തു. ഇതാണോ മാധ്യമധർമ്മം? എന്ത് തെളിവുണ്ടായിട്ടാണ് ഇങ്ങനെ പത്രമാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്? അന്ന് വാർത്തയാക്കിയത് കൂടാതെ ഇപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വാർത്ത വന്നത് ഒരു ആസൂത്രിത നീക്കം തന്നെയാണ്. ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളും കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും അറിഞ്ഞുകൊണ്ട് നടപ്പിലാക്കിയ ഒരു ഗൂഢാലോചന. ഇതിനു പിന്നിൽ മറ്റൊന്ന് തന്നെ കാണാൻ കഴിയില്ല എന്നാണ് ep jayarajan പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ വിയോഗ സമയത്ത് കോട്ടയത്ത് വെച്ചാണ് ശോഭാ സുരേന്ദ്രനെ ആദ്യമായി അടുത്ത് കാണുന്നത്. അവരുമായി അടുത്ത ബന്ധമൊന്നും തന്നെയില്ല. വിവാദങ്ങൾ ഒഴിവാക്കാനാണ് വോട്ടെടുപ്പ് ദിവസം തന്നെ തുറന്നു പറച്ചിൽ നടത്തിയത്. അതിൽ മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴച്ചു. പ്രതികരിക്കാതിരുന്നെങ്കിൽ ആരോപണം സത്യമാണെന്ന് ഒരുപക്ഷെ നിങ്ങളൊക്കെ തന്നെ വിചാരിക്കും. അതുകൊണ്ടാണ് പ്രതികരിച്ചത്. ഗൾഫിൽ വെച്ച് ചർച്ച നടത്തിയെന്നാണ് സുധാകരന്റെ ആരോപണം. ഗൾഫിൽ പോയിട്ട് പോലും വർഷങ്ങളായി. തൃശ്ശൂരിലോ ഡൽഹിയിലോ വെച്ച് ശോഭാ സുരേന്ദ്രനെ കാണാൻ പോലും അവസരം കിട്ടിയിട്ടില്ല. അത് ഏതെങ്കിലും മാധ്യമങ്ങൾ അന്വേഷിച്ചോ എന്ന ചോദ്യവും ഇ പി ഉന്നയിച്ചു. ഡൽഹിയിൽ രണ്ടര വർഷത്തിനിടയിൽ പോയത് ഇടതുപക്ഷ എം എൽ എമാരുടെ സമരത്തിനായിട്ടാണ്. ചെന്നൈയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച കെ സുധാകരൻ തന്നെ സമ്മതിച്ചതാണ്. അത് പറഞ്ഞപ്പോൾ ആരോപണം തനിക്കെതിരെ വഴിതിരിച്ചു വിട്ടു. ഒരു ദിവസം കൊണ്ട് മാറുന്നതല്ല താൻ ഉണ്ടാക്കിയ തൻ്റെ രാഷ്ട്രീയം. ഞാൻ bjp യിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും തന്നെ വിശ്വസിക്കില്ല. bjp യുടെ നേതൃത്വത്തിൽ തനിക്കെതിരെ നടന്ന ഗൂഢാലോചനയായി തന്നെയാണ് ഇതിനെ നോക്കി കാണേണ്ടത്. ഇനി അനാവശ്യ വിവാദമുയർത്തുന്നത് വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ടാണ്.
സുതാര്യമായി തന്നെയാണ് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇനി മുഖ്യമന്ത്രി തന്നെ തള്ളിപ്പറഞ്ഞുവെന്ന ആരോപണത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ ഉപദേശം അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അദ്ദേഹം എല്ലാവർക്കുമുള്ള ഉപദേശമായി തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. തെറ്റുപറ്റുന്നത് മനുഷ്യ സഹജമാണ്, തിരുത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു.